കനത്ത രാഷ്ട്രീയ പോരാട്ടം നടക്കുന്ന ഒരു മണ്ഡലമാണ് തൃശൂർ മണ്ഡലം. അവിടെ CONGRESS ഇന്റെ അഭിമാന പോരാട്ടമാണ് നടക്കുന്നത്. നേരത്തെ THIRUVANTHAPURAM ത്തെ നേമത്തെ BJPയുടെ അക്കൗണ്ട് പൂട്ടിച്ചയാൾ എന്ന ഖ്യാതി K മുരളീധരനുണ്ടായിരുന്നു. ആ തൃശൂരിലാണ് ഇപ്പോൾ സുരേഷ് ഗോപി വളരെ സജീവമായി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും വലിയ രീതിയിലുള്ള ജനപ്രീതി നേടിയെടുക്കുകയും ചെയ്തത്. ജനശ്രദ്ധയും മാധ്യമശ്രദ്ധയും നേടിയെടുക്കാൻ K മുരളീധരന് സാധിക്കാതിരുന്നതും അതുപോലെ സുരേഷ് ഗോപി മുന്നേറിയതും ജനങ്ങൾ കണ്ടതാണ്. എന്നാൽ വളരെ ആത്മവിശ്വാസത്തോടെ K Muraleedharan തിരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് CONGRESS ഇനിപ്പോൾ വലിയ തിരിച്ചടി നേരിടേണ്ടി വന്നിരിക്കുന്നത്. CONGRESS ഇൽ നിന്ന് കൂട്ടത്തോടെ പ്രവർത്തകർ രാജിവെച്ച് BJPയിലേക്ക് പോയിരിക്കുകയാണ്. തൃശൂരിൽ തിരഞ്ഞെടുപ്പ് പ്രചരണം കൊടുമ്പിരി കൊണ്ടിരിക്കവെയാണ് CONGRESS ഇന് തിരിച്ചടിയായി BJPയിലേക്ക് പ്രവർത്തകരുടെ ഒഴുക്ക്. തൃശൂരിൽ 50ഓളം യൂത്ത് CONGRESS പ്രവർത്തകരാണ് BJPയിൽ അംഗത്വമെടുത്തിരിക്കുന്നത്. CONGRESS മണ്ഡലം ഭാരവാഹികൾ അടക്കമുള്ളവരാണ് BJPയിലേക്ക് അംഗത്വമെടുത്തത് എന്നതും ശ്രദ്ധേയമാണ്. തൃശൂരിൽ നടന്ന ചടങ്ങിൽ പത്മജ വേണുഗോപാലാണ് യൂത്ത് CONGRESS പ്രവർത്തകരെ BJPയിലേക്ക് സ്വീകരിച്ചത്. അതേസമയം CONGRESS ഇനെ കടന്നാക്രമിക്കാനും പത്മജ വേണുഗോപാൽ മറന്നില്ല. തൃശൂരിൽ CONGRESS സ്ഥാനാർത്ഥി K മുരളീധരനെ BJP സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി പരാജയപ്പെടുത്തുമെന്നാണ് പത്മജ വേണുഗോപാൽ പറഞ്ഞത്. സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വത്തിൽ സ്ത്രീ വോട്ടർമാർക്കാണ് കൂടുതൽ ആവേശമെന്നും CONGRESS ഇൽ നിന്ന് ഇനിയും കൂടുതൽ പേർ BJPയിലേക്ക് എത്തുമെന്നും പത്മജ വേണുഗോപാൽ വ്യക്തമാക്കി. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ CONGRESS ഇൽ നിന്ന് BJPയിലേക്ക് ഒഴുക്കുണ്ടാവും. തന്നെ തോൽപ്പിച്ചവരാണ് ഇപ്പോൾ മുരളീധരനൊപ്പമുള്ളത്. ഇവിടെ ചതിയുണ്ട് എന്ന് ഞാൻ അന്ന് പറഞ്ഞിരുന്നു. തന്നെ ദ്രോഹിച്ച എല്ലാവരും മുരളീധരനെ വിടാതെ പിടികൂടിയിട്ടുണ്ട്. മുരളീധരൻ ജയിക്കുമെന്ന് പ്രതീക്ഷയില്ലെന്നും പത്മജ വേണുഗോപാൽ പറഞ്ഞു. തൃശൂരിൽ ജയിക്കുന്നത് സുരേഷ് ഗോപി ആയിരിക്കുമെന്നും പത്മജ പറയുന്നു. തൃശൂരിൽ മുരളീധരന് വേണ്ടി പ്രതാപൻ മാറിക്കൊടുത്തതല്ലെന്നും നിയമസഭ ലക്ഷ്യമിട്ട് ഒരു കൊല്ലമായി പ്രവർത്തിക്കുന്നയാളാണ് പ്രതാപനെന്നും പത്മജ വേണുഗോപാൽ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. അതോടൊപ്പം ന്യൂനപക്ഷങ്ങൾ BJPയോട് അടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞ പത്മജ KERALA ത്തിൽ ലവ് ജിഹാദ് ഉണ്ടെന്നും കൂട്ടിച്ചേർത്തു. കുട്ടികൾക്ക് സന്ദേശം നൽകുന്നത് വേണ്ടതാണെന്നും ലവ് ജിഹാദിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തുമെന്നും പത്മജ വ്യക്തമാക്കിയിരുന്നു. അതുപോലെ തന്നെ മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കൾ ഇനിയും BJPയിലേക്ക് വരുമെന്നതിൽ തനിക്ക് ഉറപ്പുണ്ടെന്നും തലേ ദിവസം വരെ CONGRESS ഇനു വേണ്ടി പ്രവർത്തിച്ച താൻ ഒരു ദിവസം രാത്രിയിലാണ് BJPയിൽ പോകാൻ തീരുമാനമെടുക്കുന്നതെന്നും പത്മജ പറഞ്ഞു. ഒരു രാത്രി മതി കാര്യങ്ങൾ മാറി മറിയാനെന്നും അവർ വ്യക്തമാക്കി. ന്യൂനപക്ഷങ്ങൾ ഇപ്പോൾ BJPയോട് അടുത്തുകൊണ്ടിരിക്കുകയാണെന്നും തൃശൂർ മണ്ഡലത്തിൽ ഉൾപ്പെടെ അവരുടെ പിന്തുണ BJPക്ക് ലഭിക്കുമെന്നും പത്മജ പറഞ്ഞു.
എന്തായാലും നിലവിൽ ഇത്തരത്തിൽ 50ഓളം പേര് പാർട്ടി വിട്ടു പോകുന്നത് വലിയൊരു രാഷ്ട്രീയ നീക്കമായിട്ടാണ് നോക്കിക്കാണുന്നത്. ഇപ്പോഴത്തെ കൊഴിഞ്ഞുപോക്കും മറ്റ് പ്രശ്നങ്ങളും പ്രതിരോധിക്കാനുള്ള ശ്രമങ്ങളും CONGRESS ഇന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ തൃശൂരിൽ കനത്ത തിരിച്ചടിയാണ് സംഭവിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് അടുക്കും തോറും വലിയ കൊഴിഞ്ഞുപോക്കാണ് CONGRESS ഇനുള്ളിൽ സംഭവിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നിരവധി പേർ CONGRESS വിട്ടുപോയിരുന്നു. അതിൽ THIRUVANANTHAPURAM ജില്ലയിലെ മുതിർന്ന CONGRESS നേതാവും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ വെള്ളനാട് ശശിയും ഉണ്ടായിരുന്നു. വെള്ളനാട് ശശിയും പ്രവർത്തകരും പാർട്ടി വിട്ടതിന് പിന്നാലെ വർക്കലയിലും നിരവധി പേർ CONGRESS വിട്ട് പോയിരുന്നു. വർക്കല നഗരസഭയിലെയും ഇലകമൺ, വെട്ടൂർ പഞ്ചായത്തുകളിലെയും പ്രവർത്തകർ CPIM-നൊപ്പം ചേർന്നു. അടൂർ പ്രകാശ് MP-യുടെ അവഗണനയും BJP ബന്ധവുമാണ് പാർട്ടി വിടുന്ന മുതിർന്ന നേതാക്കളടക്കം ചൂണ്ടിക്കാട്ടിയത്. CONGRESS ഇൽ പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പരിചയവും KPCC എക്സിക്യൂട്ടീവിൽ അടക്കം അംഗമാവുകയും ചെയ്ത വെള്ളനാട് ശശിയാണ് ജില്ലാ പഞ്ചായത്ത് അംഗത്വം രാജിവെച്ച് CPM-നൊപ്പം എത്തിയത്. 46 വർഷം ജനപ്രതിനിധിയായിരുന്ന വെള്ളനാട് ശശി ഒരു തിരഞ്ഞെടുപ്പിൽ പോലും പരാജയപ്പെടാത്ത CONGRESS നേതാവ് കൂടിയാണ്. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന പ്രദേശത്തെ ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്നിട്ടും 5 വർഷത്തിനിടെ MP-യെ കാണാൻ ആയിട്ടില്ല എന്ന ഗുരുതര ആരോപണമാണ് അദ്ദേഹം ഉയർത്തുന്നത്. DCC president Palode രവിക്കെതിരെയും അഴിമതി അടക്കമുള്ള ആരോപണങ്ങളും അദ്ദേഹം ഉന്നയിച്ചിരുന്നു. സ്വന്തം പഞ്ചായത്തിലെ CONGRESS ഭരണം പോലും സംരക്ഷിക്കാൻ പാലോട് രവിക്ക് കഴിഞ്ഞില്ല എന്നും വെള്ളനാട് ശശി പറയുന്നു. പെരിങ്ങമലയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഷിനു മടത്തറയും 2 പഞ്ചായത്ത് അംഗങ്ങളും ഉൾപ്പെടെ 100-ലേറെ പേരാണ് രാജിവെച്ചത്. ഇതോടെയാണ് പഞ്ചായത്ത് ഭരണം CONGRESS ഇന് നഷ്ടമായത്. പിന്നാലെ CONGRESS പാലോട് മണ്ഡലം ജനറൽ സെക്രട്ടറിയും കാട്ടാക്കടയിൽ ബ്ലോക്ക് എക്സിക്യൂട്ടീവ് അംഗവും രാജിവെക്കുകയുണ്ടായി. വർക്കല ഇടവയിൽ നേരത്തെയുണ്ടായ കൂട്ടരാജിക്ക് പിന്നാലെയാണ് വീണ്ടും CONGRESS പ്രവർത്തകർ പാർട്ടി വിട്ടത്. CONGRESS ഇന്റെ നിരന്തര അവഗണനയിലും ദളിത് വിഭാഗത്തോടുള്ള സമീപനത്തിലും മനമടുത്താണ് വർക്കല മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് CONGRESS ബന്ധം ഉപേക്ഷിച്ച് 100ഓളം പ്രവർത്തകർ ഇടതിനൊപ്പം വന്നത്. ഇലകമൺ, വെട്ടൂർ പഞ്ചായത്തുകളിലെയും വർക്കല നഗരസഭയിലെയും പ്രവർത്തകരാണ് CPM-ലേക്ക് എത്തിയിരിക്കുന്നത്. ഇലകമൺ പഞ്ചായത്തിലെ കിഴക്കേപ്പുറം, EP colony, Thonippara, Kattumadam, Charumkuzhi, Puthuvalpanil, Varkala നഗരസഭയിൽ മൈതാനം, രാമന്തളി എന്നിവിടങ്ങളിലെ CONGRESS, യൂത്ത് CONGRESS പ്രവർത്തകരാണ് CPIM-ഉമായി സഹകരിക്കുക. ഇലകമൺ പുതുവൽപ്പാണിൽ കോളനിയിലെ യൂത്ത് CONGRESS മുൻ ബൂത്ത് പ്രസിഡന്റ് സുനിൽ പ്രവർത്തകരും വെട്ടൂർ പഞ്ചായത്തിലെ യൂത്ത് CONGRESS മണ്ഡലം ഭാരവാഹികളും CPM-നൊപ്പം ചേർന്നിരുന്നു. ഇവരെ വർക്കല EMS ഭവനിൽ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥിയായ V Joy ഷാളണിയിച്ച് പതാക കൈമാറി സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ഇങ്ങനെ CONGRESS വിട്ട് ഭൂരിപക്ഷം ആളുകളും നേതാക്കളും മറ്റു പാർട്ടികളിലേക്ക് ചേക്കേറുന്ന കാഴ്ചയാണ് തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കാണുന്നത്. നേതാക്കൾ മാത്രമുള്ള പാർട്ടിയെന്നാണ് CONGRESS എന്ന രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ച് പറയാറുള്ളത്.
അതിപ്പോൾ യാഥാർത്ഥ്യമാകുന്നത് പോലെയാണ് നിലവിലെ സാഹചര്യം.